സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നാം കുറച്ച് ദിവസമായിട്ട് പതിനെട്ട് എപ്പിസോഡുകളായിട്ട് നമ്മൾ സാമാന്യ ആപേക്ഷികതയെക്കുറിച്ചാണ് പറഞ്ഞെങ്കിലും കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിൽ നമ്മളെ ആഹാരക്രമത്തെക്കുറിച്ചിട്ടും ആരോഗ്യ പുനഃസ്ഥാപനത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഞാനതിൽ പറഞ്ഞു, ഒരു നേരം മാത്രം കഴിച്ചാൽ തന്നെ നിങ്ങളെ എല്ലാ അസുഖങ്ങളും ഇപ്പം നിലവിൽ നിൽക്കുന്ന അസുഖങ്ങളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് ശരിയാണെങ്കിൽ പോലും അതിൻ്റെ കുറേ എൻ്റെ ഈ മുപ്പത്തഞ്ച് വർഷമുള്ള അനുഭവങ്ങളും മാത്രമല്ല മറ്റുള്ളവർ വായി എഴുതിയത് വായിച്ചതൊന്നും കുറേ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നല്ല ആഹാരം കഴിച്ച് ശരീരത്തിന് യഥാർത്ഥത്തിൽ നല്ലൊരു വിശ്രമം കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു സംശയമല്ല, നമ്മളെ എനർജി കുറേ കൺസർവ് ചെയ്യും, എനർജി കുറേ അക്യുമുലേറ്റ് ചെയ്യും. ഇത് അക്യുമുലേറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം, നിങ്ങളെ ശരീരം നല്ലൊരു ശുദ്ധീകരണത്തിന് അടിച്ചു തളിക്ക് ഊർജം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ അതാ പരിപാടി നടത്തും. എത്രയോ കാലമായിട്ട് ശുദ്ധീകരിക്കാതിരുന്ന നിങ്ങളെ ശരീരത്തിന് ഒഴിവ് കിട്ടാതിരുന്നതിനാലും ഊർജ ലഭ്യത കുറവായതുകൊണ്ടും നടത്താതിരുന്ന അടിച്ചു തള്ളി നിങ്ങളുടെ ശരീരം നടത്താൻ തുടങ്ങും. അപ്പോഴാണ് പനി വരാം, ജലദോഷം വരാം, കഫം ഒന്നായിട്ടുണ്ടായിട്ട് അതിനെ പുറന്തള്ളാം, അല്ലെങ്കിൽ കഫം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പനി വരും. അതേപോലെ ഛർദി, വയറിളക്കം, ഇങ്ങനെ വളരെ പെട്ടെന്ന് പുറന്തള്ളുന്ന രീതിയും അങ്ങനെ അല്ലാത്ത രീതിയിലും ഒരു ശരിയായ ഒരു അടിച്ചു തളിക്ക് നിങ്ങളെ ശരീരം ഒരുമ്പെടാം. അത് പ്രകൃതിയുടെ നിയമം അനുസരിച്ച്, ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച്, അല്ലെങ്കിൽ ഈ നമ്മളെ ശരീരത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ നിയ ഫോർമുല അനുസരിച്ച് നമ്മളെ ശരീരം തന്നെ ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ അപകടമാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് രണ്ടാമത് മരുന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ തെറ്റിട്ടോ. അപ്പം മരുന്നിലേക്ക് പോവുകയോ അപ്പം ആഹാരം പോലും കഴിക്കുകയോ ചെയ്യരുത്.
ആഹാരം പോലും ആ സമയത്ത് നിങ്ങൾക്ക് പനി ഉണ്ടായ ആൾക്കാർ ഓർത്താൽ മതി. പനി ഉണ്ടായാൽ തന്നെ നമുക്ക് വിശക്കില്ല, നല്ല ക്ഷീണം ഉണ്ടാവും, കുളിര് തോന്നും, അവിടെ കിടക്കും. അതേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. വിശപ്പില്ലാതെ ആഹാരം കഴിക്കേണ്ടതില്ല. നിയമം അനുസരിച്ച് ആഹാരം കഴിക്കേണ്ട. നിങ്ങളെ ശരീരം പറയുമ്പോൾ മാത്രം ആഹാരം കഴിച്ചാൽ മതി. അയ്യോ ഞാൻ ഒന്നും കഴിച്ചില്ലോ കഴിച്ചില്ലോ എന്ന് ബേജാറാവണ്ട. നിങ്ങൾ ഒന്നും കഴിക്കാതിരിക്കലാണ് ശരീരത്തെ സംബന്ധിച്ചിടത്തോളം സൗകര്യപ്രദം. കാരണം നിങ്ങളപ്പോൾ വല്ലതും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ദഹിപ്പിക്കാനായിട്ട് നിലവിൽ നിങ്ങളെ കയ്യിലുള്ള ഊർജം, വൈറ്റൽ പവർ, വൈറ്റൽ എനർജി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അത് ദഹിപ്പിക്കാനും അതിനെ സ്വീകരിക്കാനും അതിനെ പുറന്തള്ളാനും വേണ്ടിയുള്ള ഊർജം പരമാവധി ഷട്ട് ഡൗൺ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഒരു വസ്തുവും അകത്തേക്ക് കൊടുക്കരുത്. ഇനി വല്ലതും കൊടുക്കുകയാണെങ്കിൽ അത് പരമാവധി വല്ല ഇളനീർ വെള്ളമോ അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട് ജ്യൂസോ മാത്രം കൊണ്ട് നിങ്ങളെ പനി മാറണം. അങ്ങനെ മാറുകയാണെങ്കിലാണ് യഥാർത്ഥത്തിൽ പനി മാത്രമല്ല, വയറിളക്കമാവാം, ഛർദിയാവാം, പിന്നെ ജലദോഷമാവാം, കഫം ഇൻഫ ഇൻഫെക്ഷൻ ആവാം. കഫമുണ്ടായിട്ട് നിങ്ങൾ ഒരിക്കലും ആൻറ്റിബയോട്ടിക് കഴിക്കരുത്. ആ കഫം ഉണ്ടാക്കി അത് നന്നായിട്ട് ഇളകി കഫമായിട്ട് പുറത്തേക്ക് പോട്ടെ. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളെ ശ്വാസകോശം ശരിയായി കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ നന്നായിട്ടൊരു പനി ഉണ്ടായി അത് ഒരു മരുന്നും കഴിക്കാതെ ഒരൗഷധവും കഴിക്കാതെ ശര പരമാവധി ശരീരത്തിന് അതിൻ്റെതായ ടാ ആ സമയത്ത് വേറെ ടാക്സ് ചെയ്യാതെ അതിൻ്റെ ഊർജം നഷ്ടപ്പെടുത്താതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളെ അതിന് മുമ്പുണ്ടായിരുന്ന അസുഖത്തിൽ വലിയ കുറവ് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുമ്പ് ശരിക്കും സാധാരണ നിലക്ക് ഈ പ്രമേഹ രോഗികൾ, അൽ ബി പിൻ്റെ രോഗികൾ, അവർക്കൊന്നും പനി ഉണ്ടാവില്ല. ഇനി ഉണ്ടാവുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളുക, അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിച്ചോളുക, അല്ലെങ്കിൽ പ്രകൃതിയെ സ്തുതിച്ചോളുക. കാരണം നിങ്ങൾക്ക് അത്രത്തോളം എനർജി ഉണ്ട് പനി ഉണ്ടാക്കാനുള്ളത്. അത് അങ്ങനെ പനി നല്ലോണം ഉണ്ടായിട്ട് നിങ്ങളുടെ അസുഖം പ ഒരു മരുന്നും കഴിക്കാതെ മാറിക്കഴിഞ്ഞാൽ, പണ്ടൊക്കെ നാം സാധാ സാധാരണ പാറ്റിൽ കഞ്ഞിയും അല്ലെങ്കിൽ കഞ്ഞിയുടെ വെള്ളവും കുറിയരിയിട്ട കഞ്ഞിയുടെ വെള്ളവും ഒരു പപ്പടം ചുട്ട് അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഒരു നിർവ നിർവാഹമില്ലെങ്കിൽ അതാവാം. അതല്ലാതെ ആ സമയത്ത് വൃത്തികെട്ട ആഹാരങ്ങളോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഈ ആധുനിക ബിരിയാണി, കിരാണി, പൊറോട്ട, കിറാട്ട ഇന്ന് ഇങ്ങനെയുള്ള യാതൊരു സാധനം തൊട്ടു പോകരുത്. എന്തിന് നിങ്ങൾ എന്ത് ആ സമയത്ത് വിശപ്പില്ലാതെ കഴിച്ചാലും അത് നിങ്ങൾക്ക് തന്നെ അപകടമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളെ യഥാർത്ഥത്തിൽ ആ ഭക്ഷണം കൃത്യമായിട്ട് കഴിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അവിടെ കിടക്കുകയാണെങ്കിൽ യാതൊരു സംശയമില്ല, നിങ്ങൾക്ക് അതിന് മുമ്പുണ്ടായിരുന്ന രോഗങ്ങൾ പറ്റെ കുറയാം. എന്തായാലും നൂറ് ശതമാനം ഉറപ്പാണ് അന്നുണ്ടായിരുന്ന നിങ്ങളെ ഷുഗർ ലെവൽ കുറഞ്ഞിട്ടുണ്ടാവും, അന്നുണ്ടായിരുന്ന നിങ്ങളെ ബി പി പനി മാറുന്നതോടുകൂടി കുറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും നിങ്ങളെ ആരോഗ്യത്തിലേക്ക് നയിക്കുന്ന പ്രകൃതിയുടെ തെറ്റ് പറ്റാത്ത ഒരു വ്യവസ്ഥയാണ്, പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ പനി. അത് നിങ്ങൾ ഭയപ്പെടേണ്ടതല്ല. പനി ഉള്ളപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധശേഷി ഉണ്ടാവുക എന്ന് മെഡിക്കൽ ബുക്കുകളിൽ പോലും എഴുതി വച്ചിട്ടുണ്ട്. ആ മെഡിക്കൽ ബുക്കുകൾ പനി, അപ്പോൾ നിങ്ങൾ പനിക്ക് വേണ്ടി എന്തെങ്കിലും വിഷം കഴിക്കുകയാണെങ്കിലോ, സാധാരണ ഭക്ഷണം കഴിച്ചാൽ തന്നെ ഈ പനി കൂടുതൽ അപകടമാവും. അപ്പോഴാണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് നല്ലൊരു ബിരിയാണി അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈഫോയിഡ് ഉറപ്പാണ്, അല്ലെങ്കിൽ ടൈഫോയിഡ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് കഴിയുന്നതും ഈ കാരണം ടൈഫോയിഡ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് നമ്മളെ കുടലിനുണ്ടാകുന്ന ഒരു അസുഖമാണെന്നും, അപ്പോൾ ആ സമയത്ത് നമ്മളെ ദഹന പ്രക്രിയക്ക് വേണ്ട ദഹനരസങ്ങൾ ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ കൃത്യമായ ദഹനം നടക്കില്ല. അപ്പോൾ അത് പുളിച്ച് നാറും, പുളിച്ച് വിഷങ്ങളായിട്ട് മാറും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് വിശക്കാത്ത സമയത്ത് നിങ്ങൾ ആഹാരം കഴിക്കുന്നതിനനുസരിച്ച് നിങ്ങളെ ദഹ വിശക്കാതിരുന്നാൽ ദഹന രസങ്ങൾ കുറയും. നേരെ മറിച്ച് നിങ്ങൾക്ക് നല്ലോണം വിശന്ന സമയത്താണ് നിങ്ങൾക്ക് കഞ്ഞി കിട്ടുകയാണെങ്കിലോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. കാരണം അപ്പോഴാണ് നമ്മളെ യഥാർത്ഥത്തിൽ അതിനെ സ്വീകരിക്കാൻ നമ്മളെ ശരീരം ഒന്നായിട്ട് തയ്യാറാവുക. അപ്പോൾ നമുക്ക് വേണ്ട രസന ഗ്രന്ഥികൾ ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും, നന്നായിട്ട് ഉമിനീരുണ്ടാവും, അപ്പോൾ നല്ല രുചിയുണ്ടാവും.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ ഭക്ഷണത്തിന് രുചി ഉണ്ടാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന വസ്തു നമ്മളെ വിശപ്പാണ്. വിശപ്പില്ലാതെ ആഹാരം കഴിക്കരുത്. പ്രത്യേകിച്ച് വല്ല പനിയോ ജലദോഷമോ മറ്റെന്തുണ്ടെങ്കിലും നിങ്ങൾ ഉടൻ അത് നിർത്തുക. എന്ത് ഇൻപുട്ട് നിർത്തുക. അപ്പോൾ അത് സ്വയം തന്നെ അത് വേഗത്തിൽ മാറ്റിക്കോളും. അതായത് സാധാരണ നിലക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ മെഡിക്കൽ സയൻസിൽ പറയുന്നത് ജലദോഷം ഉണ്ടായാൽ മരുന്ന് കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് മാറും, മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലോ ഏഴ് ദിവസം കൊണ്ട് മാറും. ഒരു തമാശയായിട്ട് എഴുതി വച്ചിരിക്കുകയാണ് അവരുടെ മെഡിക്കൽ സൈ ടെക്സ്റ്റിൽ നിന്നാണ് ഞാൻ കേട്ടത്. നേരെ മറിച്ച് നിങ്ങൾ ഒന്നും കഴിക്കാതെ ഇരുന്ന് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് മാറും. അതായത് ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ വേ അനിഷ്ട വസ്തുക്കളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പനി. ആ പനിയെ നമ്മൾ ഭയപ്പെടുത്തരുത്. ആ പനിയെ ഭയപ്പെടുത്തി അതിനെന്തോ ഒരു പിശാച്ചാണെന്നും അതിനായിരക്കണക്കിന് പേരുകളിട്ടിട്ട് അതിനൊക്കെ ഭയപ്പെടുത്തി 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 കാശുണ്ടാക്കുന്ന ഒരു വലിയ കൊട്ടാരവും സാമ്രാജ്യം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇന്ന് ഔഷധ ലോബികൾ. പനിയെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. പനി നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ഏറ്റവും കൂടിയ സമയമാണ് എന്ന് തെളിയിക്കുന്നതാണ് എന്ന് ആധുനിക മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കിഡ്നി മാറ്റി വെച്ച ഒരാൾക്ക് പനി ഉണ്ടാവാൻ പാടില്ല. പനി ഉണ്ടായാലോ? പനി ഉണ്ടായാൽ അയാളെ മാറ്റി വെച്ച കിഡ്നി പുറന്തള്ളിപ്പോവും. അതുകൊണ്ടാണ് അയാൾക്ക് മരുന്ന് കഴിക്കുന്നത്, എന്താ പനി ഉണ്ടാവാതിരിക്കാൻ. പനി ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ വിഷം കഴിച്ചുകൊണ്ടേയിരിക്കണം. പനി എന്നത് സ്വാഭാവികമായും നമ്മളെ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അത് നമ്മളെ ശരീരത്തിലെ അസുഖങ്ങളെ, നമ്മളെ ശരീരത്തിലുള്ള എന്തോ ഒരുതരം ശുദ്ധീകരണ പ്രക്രിയയുടെ നാന്ദിയാണ്. അതിനെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ ആ പനി അങ്ങനെ യാതൊരു മരുന്നും കഴിക്കാതെ മാറിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം, അതിനുശേഷം നിങ്ങളുടെ അസുഖം കൂടുതൽ നോർമലായിരിക്കും. നിങ്ങൾക്ക് പ്രഷർ ഉണ്ടായിരുന്നെങ്കിൽ പ്രഷർ മാറും, നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ മാറും, മറ്റെന്ത് അസുഖങ്ങളുണ്ടെങ്കിലും ആ അസുഖം മാറാനല്ലാതെ ഒരിക്കലും അത് കൂട്ടാൻ പനിയെക്കൊണ്ട് കഴിയില്ല. കാരണം അത് പ്രകൃതിയുടേതാണ്, അത് ദൈവത്തിൻ്റെതാണ്, അത് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ നമ്മൾ പറയുന്ന ഈ ഭൂമിയുടെയും ഗുരുത്വാകർഷണ ക്രിയയുടെയും അല്ലെങ്കിൽ ഈ സൗരയൂഥത്തിൻ്റെയും ചലനങ്ങൾ പോലെ തന്നെയുള്ള ഒരു ചലനമാണ്. അത് പ്രകൃതിക്കെതിരല്ല. പ്രകൃതിക്കെതിരാവാൻ ആർക്കും കഴിയില്ല. മനുഷ്യന് അതിനെ കുറേ വഷളാക്കാനും വികൃതമാക്കാനും അപകടത്തിൽപ്പെടുത്താനും മാത്രമേ കഴിയുള്ളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതിന് കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ആഹാരം കഴിക്കൽ ഒറ്റ ഒറ്റ നേരത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിങ്ങളെ ശരീരത്തിൽ കുറേ ഊർജം ലഭ്യമാകും. ഊർജം നിങ്ങളെ അക്യുമുലേറ്റ് ചെയ്യപ്പെടുന്നത്. അത് ഫുൾ ടൈം ആഹാരം കഴിച്ച് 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 അതിനെ ദഹിപ്പിക്കാനായിട്ടും അതിൽ വേണ്ടാത്തതിനെ പുറന്തള്ളാനായിട്ടും വേണ്ടതൊക്കെ എടുക്കാനായിട്ടും മാത്രമായിട്ട് ഇരുന്ന ശരീരത്തിന് കുറച്ച് സമയം ഒരു നേരം മാത്രം ആഹാരം കഴിച്ചാൽ എന്തായാലും ഒരു എട്ട് മണിക്കൂറെങ്കിലും വെറുതെ ഇരിക്കും. ആ സമയത്ത് കുറേ ഊർജം ലാഭിക്കും. ഈ ലാഭിക്കുന്ന ഊർജം ഒന്നായിട്ട് കിട്ടിയിട്ട് അത് കുറച്ച് അത്യാവശ്യത്തിനാവുമ്പോഴാണ് ശരീരത്തിന് എത്രയോ കാലമായിട്ട് നടക്കാത്ത ഒരു അടിച്ചു തളിക്ക് വേണ്ട എനർജി സേവ് ചെയ്തു എന്ന് ബോധ്യം വന്നാൽ അത് സ്വന്തമായിട്ട് ഒരു പനി വരുത്തും, അല്ലെങ്കിൽ ആ അടിച്ചു തളി നടത്തും. ഈ അടിച്ചു തളിക്കായിട്ട് നടക്കുന്ന ആദ്യത്തെ പ്രക്രിയയാണ് എന്ത്? ജലദോഷം, അല്ല സോറി പനി. ഈ പനി ആകെ നെഞ്ഞാകെ ഇതായിട്ട് നെഞ്ഞിലാകെ കഫം ഒന്നായിട്ട് പുറത്തേക്ക് പോയി. അത് പൊയ്ക്കോട്ടെ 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 പൊയ്ക്കോട്ടെ, ഒന്നും ചെയ്യണ്ട. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് പരമ പനിയുള്ള സമയത്ത് ആഹാരം പൂർണ്ണമായിട്ട് നിർത്തുക. പനി മാറിയ സമയത്ത് മര്യാദക്ക് ഹിതമായതും മിതമായതുമായ ആഹാരം മാത്രം, ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ളത് മാത്രം ഒരു നേരം കഴിക്കുക. ഒരു നേരമില്ലെങ്കിൽ രണ്ട്, നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന അസുഖം മാറും. നേരെ മറിച്ച് പനിയുള്ളപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിലോ അല്ല മരു വല്ല മരുന്നും കഴിക്കുകയാണെങ്കിലോ, ആഹാരം കഴിച്ചാൽ തന്നെ ശരിക്കും ശരീരത്തിന് ശരീരം ആഹാരത്തെ സ്വീകരിക്കാൻ തയ്യാറല്ല അല്ലാത്തതിനാൽ തന്നെ, വിശപ്പില്ലാത്തതിനാൽ തന്നെ ദഹന രസങ്ങൾ കുറവായിരിക്കും. അപ്പോൾ തന്നെ അത് തന്നെ അപകടകരമാവാനും വിഷമാവാനും നിങ്ങളെ വയറ്റിൽ കിടന്ന് അതാകെ പുളിച്ച് നാറി ശരീരം കൂടുതൽ വലിയ അസുഖത്തിലേക്ക് മാറാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഭക്ഷണം തന്നെ. ആ സമയത്ത് നിങ്ങൾ വല്ല മരുന്നും കഴിക്കുകയാണെങ്കിലോ, ശരിക്കും പാഷാണം എന്ന വകുപ്പിൽപ്പെട്ട അല്ലെങ്കിൽ ഭക്ഷണമല്ലാത്ത വസ്തുക്കൾ തന്നെ ആയ ഈ ഔഷധങ്ങളും കൂടിയും കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഭീകരമായിരിക്കും. അതുകൊണ്ട് അത് പിന്നെ നിങ്ങൾക്ക് അതിനെയും കൂടിയും മറികടക്കാനുള്ള ശരീരത്തിനുള്ള ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ മറികടക്കാൻ കഴിയൂ. അല്ലെങ്കിൽ അത് അതിലും വലിയ രോഗങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത. നിങ്ങളൊന്ന് ആലോചിക്കുക, യഥാർത്ഥ ഭക്ഷണം തന്നെ പനിയുള്ളപ്പോൾ വിഷമായി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത് പൂർണ്ണമായും ദഹിക്കില്ല, ദഹിക്കാനുള്ള ഊർജം ഉണ്ടാവില്ല. ആ സമയത്ത് ഭക്ഷണമേ അല്ലാത്ത പാഷാണങ്ങളായ അല്ലെങ്കിൽ ഔഷധങ്ങളായ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭക്ഷണപ്പട്ടികയിൽ പെടാത്ത രാസവസ്തുക്കളും കെമി ജൈവവസ്തുക്കളും മറ്റ് അന്യവസ്തുക്കളും, അതായത് പോഷകേതര വസ്തുക്കൾ നിങ്ങൾ ഔഷധത്തിൻ്റെ പേരിൽ അകത്താക്കിയാലും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ബാധ്യതയാവും, അത് അപകടമാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾ ഔഷധ സേവ എന്നതോ ചികിത്സാ സേവ എന്നുള്ളതൊക്കെ തന്നെ നിർത്തിവെക്കണം. അതല്ല വേണ്ടത്. പ്രകൃതിയോട് ഇണങ്ങുക, പ്രകൃതിയോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇതാ ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് നിങ്ങളെ ശരീരം നന്നാവുന്നതോടുകൂടി പനി വന്നാൽ നിങ്ങൾ ഉടൻ തിരിച്ച് ഈ ഔഷധങ്ങൾ സേവയിലൂടെ വിഷലിപ്തമാക്കിയാൽ നിങ്ങളെ ശരീരത്തിന് ഒരു ഗുണം ഉണ്ടാവില്ല എന്നും കൂടെയും ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എൻ്റെ പെൻഷൻ പറ്റിയ സുഹൃത്തുക്കൾക്കുള്ളതാണ്. അത് പ്രായമായ ആൾക്കുള്ളതാണെങ്കിൽ പോലും അത് പ്രായമായവർക്കല്ല, മനുഷ്യവർഗത്തിൽപ്പെട്ട എല്ലാവർക്കും, ചെറിയ കുഞ്ഞു മുതൽ വലിയ യുവാക്കൾ മുതൽ ഇനി മധ്യവയസ്കരായ മനുഷ്യർക്കൊക്കെ തന്നെ അവരുടെ അസുഖം മാറ്റാൻ നല്ലതാണ്. അത് അവ അത് അവർക്കും അതിനുള്ള വിജ്ഞാനം അതിൽ കിടക്കുന്നുണ്ട്. ഞാനിത് വയസ്സന്മാർക്ക്, എൻ്റെ പ്രായത്തിലുള്ള എന്നെപ്പോലെയുള്ള എഴുപത്തഞ്ചോ എഴുപതിൽ മേലെ വയസ്സുള്ള ആൾക്കാർക്കാണിത് പറഞ്ഞതെങ്കിൽ പോലും അത് മറ്റുള്ളവർക്കും ബാധകമാണ്. അവർക്കും നമുക്കും വേറെ നിയമങ്ങളൊന്നുമില്ല. പ്രായമായവർക്കും പ്രായമാവാത്തവർക്കും തമ്മിൽ വേറെ നിയമങ്ങളൊന്നുമില്ല. ഈ പ്രകൃതിയോടുള്ള നമ്മുടെ ബന്ധം എന്നത് എല്ലാ മനുഷ്യർക്കും ഒരേപോലെ തന്നെയാണ്. എന്തായാലും ഈ പ്രതിസന്ധികൾ, അതായത് പുതുതായിട്ട് നമ്മളെ രോഗം മാറ്റാനായിട്ട് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന വിഷമസന്ധികൾ എന്ന നിലക്കാണ് നമ്മൾ പിന്നെ ഈ പനിയെയും ജലദോഷത്തെയും ഛർദിയെയും കഫത്തെയും അല്ലെങ്കിൽ ഇതിനൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനോട് ശാസ്ത്രീയമായ ഒരു സമീപനം സ്വീകരിക്കുകയും അതുവഴി ഇത് പ്രകൃതിയുടെ യഥാർത്ഥ ഫങ്ഷനാണെന്നും അതിൽ നമ്മൾ ഇടപെടാൻ എന്നത് ശരിയല്ലെന്നും ഇടപെട്ടാൽ അതുകൊണ്ട് അപകടം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും നമുക്കൊരിക്കലും പോസിറ്റീവായിട്ട് ജീവൻ്റെ കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നും, കാരണം പോസിറ്റീവായിട്ട് ജീവൻ്റെ കാര്യത്തിൽ ഇടപെടാൻ മനുഷ്യനാവില്ല, അതിനെ ജീവൻ നമുക്ക് ഉണ്ടാക്കാനേ കഴിയില്ല. മറിച്ച് മറിച്ച് നമുക്ക് ജീവനെ നശിപ്പിക്കാൻ ഒരു പ്രയാസമില്ല. മനുഷ്യൻ്റെ ശാസ്ത്ര സാങ്കേതിക വികാസത്തിനനുസരിച്ച് അവന് ജീവനെ നശിപ്പിക്കാനുള്ള കഴിവ് മുച്ചൂടുണ്ടായിട്ടുണ്ട്. അത് നേരെ തിരിച്ച് ജീവൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഒരു ലക്ഷത്തി പതിനാലായിരം ആൾക്കാരാണ് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളെ ഹിറോഷിമയിൽ കൊന്നത് എന്നാണ് പറയുന്നത്. അതിന് മനുഷ്യനായി, മനുഷ്യന് ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനം അത്രക്കും കുതിച്ചു വന്നു. നേരെ മറിച്ച് ഒരു മനുഷ്യൻ്റെ ഒരു ജീവനുള്ള സെല്ലുണ്ടാക്കാൻ പോലും, ഒരു മനുഷ്യനുണ്ടാക്കാൻ പോലും ഇനി വേണ്ട, ഒരു മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു സംവി വേണ്ട ഒരു പുല്ലുണ്ടാക്കാനെങ്കിലും, പുല്ലിനും ജീവുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ചെറിയ ഈച്ചനുണ്ടാക്കാനെങ്കിലും മനുഷ്യനായിട്ടില്ല, മനുഷ്യൻ്റെ സയൻസിനായിട്ടില്ല. അതാവും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട എന്നാണ് വിവേകമുള്ളവരൊക്കെ ആല വിചാരിക്കണത്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രകൃതിയെ മറികടക്കും എന്ന ആ ബോധം ഒഴിവാക്കിയ പ്രകൃതിയുടെ വളരെ അനുസരണശീലമുള്ള ഒരു ശിഷ്യനായിട്ട്, പ്രകൃതിയെ മനസ്സിലാക്കുന്ന ഒരു ശിഷ്യനായിട്ട്, പ്രകൃതിയോട് എല്ലാം സമർത്ഥിക്കുന്ന ഒരു ഡിവോട്ടിയായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. അത് ദൈവത്തിൻ്റെ പേരിലായിക്കോട്ടെ, അള്ളാഹുവിൻ്റെ പേരിലായിക്കോട്ടെ, ഈശ്വരൻ്റെ പേരിലായിക്കോട്ടെ, യാഹുവായുടെ പേരിലായിക്കോട്ടെ, ആരുടെ പേരിലാണെങ്കിലും അത് അപകടമല്ല, അന്ധവിശ്വാസമാണെങ്കിലും അപകടമല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം അന്ധം ശരിക്കും കൃത്യമായിട്ടുള്ള കാര്യകാരണ ബന്ധങ്ങളില്ലാത്തതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അതുകൊണ്ട് ഒരു അപകടമില്ല. എന്തായാലും അടുത്ത ദിവസം ഇതിൽ കൂടുതൽ കുറച്ചും കൂടി പ്രമാദമായ നിങ്ങൾക്കെല്ലാവർക്കും അതിശയം തോന്നുന്ന അല്ലെങ്കിൽ ഇത്രത്തോളം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള വിശ്വാസ ചികിത്സയെക്കുറിച്ചിട്ട് സംസാരിക്കാം. വിശ്വാസ ചികിത്സയാണോ അതോ ഇപ്പോഴുള്ള ആധുനിക, ഇപ്പം നമ്മളെല്ലാവരും ഭയങ്കര കാര്യമായിട്ട് പറയുന്ന ഈ അലോപ്പതിയുടെയും അല്ലെങ്കിൽ ആധുനിക മോഡേൺ ചികിത്സകളാണോ ഈ കൂടുതൽ ശാസ്ത്രീയമായത്, ശാസ്ത്രത്തിൻ്റെ മാനദണ്ഡം വെച്ചുകൊണ്ട് ശാസ്ത്രീയമായത് എന്നതിനെ കുറിച്ചിട്ട് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. കാരണം ഈ ആരോഗ്യം എന്നത് വളരെ കൂടുതലായിട്ട് ഈ കാലത്ത് തെറ്റി തെറ്റിദ്ധരിക്കപ്പെട്ടതും ചൂഷണം ചെയ്യപ്പെടുന്നതും ആയിട്ടുള്ള ഒന്നാണ്. അതിൻ്റെതായ ഒരു പുരോഹിതന്മാർ തന്നെ ഉണ്ടായി തുടങ്ങി പല പല മേഖലകളിലും പല പല തട്ടുകളിലും പല പല രീതിയിലും ഏകദേശം പത്ത് ഏഴായിരം കൊല്ലങ്ങളായിട്ട് തന്നെ മനുഷ്യൻ്റെ ഒരു സമാന്തരമായി ദൈവത്തിൻ്റെ അതോ വിശ്വാസത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിരുന്നവർക്ക് പുറമെ രോഗത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയവരുടെ ഭീകരമായ തകർത്താട്ടമാണ് ഇപ്പം കാണുന്നത്. അതിനെക്കുറിച്ചിട്ട് അടുത്ത ദിവസം ഈ വിശ്വാസ ചികിത്സയെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോഴാണ് ശരിക്കും ഈ ശാസ്ത്രം എന്ന് പറഞ്ഞ് നടക്കുന്ന അപ്പോസ്തലന്മാരുടെ ശാസ്ത്രവും സാമാന്യ ആപേക്ഷികതാ ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അപ്പോഴാണ് ശരിക്കും തെളിഞ്ഞു വരിക. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ചെയ്യാം. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. ഇതെല്ലാവരും ഓർക്കുക. നിങ്ങൾ ആരെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ ഭക്ഷണക്രമം നിങ്ങൾ കുറച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഊർജം ഉണ്ടായി, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പനി വന്നു, അല്ലെങ്കിൽ ജലദോഷം വന്നു, അല്ലെങ്കിൽ വയറുവേദന വന്നു, വയറിളക്കം വന്നു, അത് വരുന്നാൽ യഥാർത്ഥത്തിൽ ഒരു ഔഷധ സേവയിലേക്ക് പോകരുത് എന്ന് ഓർമ്മപ്പെടുത്താനാണ് വന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.